നമസ്കാരം. കുറഞ്ഞ ദിവസങ്ങളിൽ തീപ്പൊരിയായി മാറുകയാണ് പ്രിയങ്ക ഗാന്ധി MP. പ്രിയങ്കയിൽ ഒരു ഇന്ദിരാഗാന്ധിയെ കണ്ടവർക്ക് തെറ്റിയിട്ടില്ല എന്ന് അതിവേഗം ഇന്ത്യൻ പാർലമെന്റിൽ അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന് തളർച്ച തോന്നിയയിടത്താണ് പ്രിയങ്ക വന്ന് കൈപിടിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ അഭാവത്തിൽ ഇന്ന് പ്രതിപക്ഷ പ്രതിഷേധം നയിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. അതേസമയം BJPയുടെ പ്രതിഷേധം ഒന്നുമല്ലാതായി തീരുകയും ചെയ്തു. സഭ അനിശ്ചിതകാലത്തേക്ക് പിരിച്ചുവിടുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ ആക്ഷേപ പരാമർശത്തിൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം നടത്തുമ്പോൾ പതിറ്റാണ്ടുകളായി പാർലമെന്റിലുള്ള MP-മാരെ മുന്നിൽ നിന്ന് നയിക്കുന്നത് കന്നിക്കാരിയായ പ്രിയങ്കയാണ്. അതിനർത്ഥം പ്രിയങ്ക പ്രതിപക്ഷത്തിന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ തന്നെ ഒരു വികാരമായി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. വിജയ് ചൗക്കിൽ നിന്ന് പാർലമെന്റിലെ അംബേദ്കർ പ്രതിമയുടെ മുന്നിലേക്ക് MP-മാർ മാർച്ച് നടത്തുമ്പോൾ തന്നെ അംബേദ്കറെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ പ്രതിപക്ഷം വിജയിച്ചു എന്നുള്ള സത്യമാണ് നമ്മൾ കണ്ടത്. രാജ്യത്ത് ദളിത് സമൂഹം ഇന്ന് വരെ കണ്ട ഏറ്റവും ആത്മബന്ധമുള്ള നേതാവ് ഇന്ദിരാഗാന്ധി തന്നെയാണ്. ആ ഇന്ദിരാഗാന്ധിയുടെ രണ്ടാം വരവാണ് പ്രിയങ്കയിലൂടെ ഇപ്പോൾ ഇന്ത്യ കാണുന്നത്. അതാണ് അംബേദ്കർ വിഷയത്തിൽ പ്രിയങ്കയെ മുന്നിൽ നിർത്തി പ്രതിപക്ഷം വിജയം നേടിയത്. I am Ambedkar എന്ന പ്ലക്കാർഡുകളുമായാണ് പ്രതിപക്ഷ പ്രതിഷേധമിരമ്പുമ്പോൾ രാജ്യത്തിന്റെ ആവശ്യം അമിത്ഷാ മാപ്പ് പറയണം, രാജിവെക്കണം എന്ന് തന്നെയാണ്. നമുക്കറിയാം, ഏതൊരു സമരവും ശക്തമാകുന്നതും വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്നതും അതിന്റെ മുൻനിര ശക്തമാകുമ്പോഴാണ്, ആരാണ് നയിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോഴാണ്. അവിടെയാണ് പ്രിയങ്കയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. അതിനു മുൻപേ തന്നെ അവർക്ക് ഇത്രയും പ്രാധാന്യം നൽകുമ്പോൾ അതിനർത്ഥം രാജ്യം ഭരിക്കുന്ന BJP അവരെ മുഖവിലക്കെടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമാണ് കഴിഞ്ഞ ദിവസം രൂപം കൊടുത്ത JPC അഥവാ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മർമ്മപ്രധാനമായ വിഷയത്തിൽ BJPയുടെ നീക്കം പരാജയപ്പെടുമ്പോൾ രൂപം കൊടുത്തതാണ് ആ JPC. അതിൽ ലോക്സഭയിൽ നിന്നുള്ള സമിതി അംഗമാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി. ലോക്സഭയിൽ നിന്ന് രണ്ടംഗങ്ങൾ മാത്രമുള്ള കോൺഗ്രസിൽ മനീഷ് തിവാരിക്കൊപ്പം എത്തിയിരിക്കുന്നത് പ്രിയങ്കയാണ്. സ്വതന്ത്രനടക്കമുള്ള മറ്റ് 99 അംഗങ്ങളും പാർലമെന്റിൽ പ്രിയങ്കയെക്കാളും സീനിയർ ആയിരിക്കെ പ്രിയങ്കയുടെ സാന്നിധ്യം പാർട്ടിയും ഭരണകൂടവും ആവശ്യപ്പെടുന്നത് അവർ ചെറിയ മീനല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ്.
ഏതായാലും മോദി സർക്കാരിനെതിരെയുള്ള പല നീക്കങ്ങളും പ്രിയങ്ക ഗാന്ധി ഏറ്റെടുക്കുന്നത് കോൺഗ്രസിന് കൂടുതൽ ശക്തി നൽകുകയാണ്. രാജ്യത്തെ പ്രതിപക്ഷവും BJP വിരുദ്ധരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് അമിത്ഷായുടെ രാജി. അതിനു വേണ്ടിയുള്ള സമരത്തിൽ പ്രിയങ്കയുടെ നായകത്വവും രാജ്യത്ത് തരംഗമാവുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടു നോക്കാം.
अमित शाह रिजाइन करो। अमित शाह,
माफी मांगो, माफी मांगो।
बाबा साहब का ये अपमान। बाबा साहब का ये
अमित शाह।
अमित शाह इस्तीफा दो। अमित शाह माफी मांगो।